ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത് ഗൈസ്. കുളിയും കഴിഞ്ഞ് മഴയെ നോക്കി വായി നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് അമ്മ പറഞ്ഞു മാവേലി സ്റ്റോറിൽ പോവാന്ന്. പിന്നെന്താ വീട്ടിൽ വെറുതെ കൂത്തിയായിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞ് റെഡിയായി എൻ്റെ ബ്ലാക്ക് ഡ്രസ്സൊക്കെ അടിച്ച് എടുത്തിട്ടോ. പിന്നെ അങ്ങനെ റേഷൻ റേഷൻ കടയിൽ പോകണേ, അല്ല സോറി മാവേലി സ്റ്റോറിൽ പോകണമെങ്കിൽ നമുക്ക് റേഷൻ കാർഡ് വേണം. അങ്ങനെ നട്ടപ്പറ വെയിലത്ത് ഞാനും അമ്മയും കൂടി അങ്ങ് നടക്കുവാണ്. എൻ്റെ മുഖം എനിക്ക് ആ വീഡിയോ എടുക്കുമ്പോൾ ക്ലിയറായി കാണുന്നുണ്ടോ എന്നുള്ള കാര്യം ഒരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ ഇതാ മുമ്പിൽ നടന്ന് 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 പോകുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് നടന്നപ്പോഴത്തേനും നമുക്ക് എന്ത് കിട്ടിയെന്നറിയോ, ബസ് കിട്ടി ഗൈസ്. പിന്നെ നമ്മൾ വേഗം മാവേലി സ്റ്റോർ എത്തിയപ്പോഴാണ് ഞാൻ ഒരു പരമസത്യം മനസ്സിലാകുന്നത്. സത്യത്തിൽ മാവേലി സ്റ്റോറൊക്കെ മാറിപ്പോയിടോ. ഞാൻ ശരിക്കും ഷോക്കായി. മുമ്പ് ഞാൻ പോയിട്ടുള്ള സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന സാധനങ്ങൾ അവർ തൂക്കി തരുമായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ സൂപ്പർ മാർക്കറ്റ് പോലെ ആയപ്പോൾ ഞാൻ ശരിക്കും ഷോക്കായി. ഞാൻ എന്നിട്ട് അമ്മയുടെ അടുത്ത് പറയുകയും ചെയ്തു, ഇതൊക്കെ മാറിയല്ലേ. ഞാൻ പിന്നെ കയറിയിട്ടുമില്ല മാവേലി സ്റ്റോറിൽ. അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ സോയാബീൻ്റെ വില അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി തർക്കിച്ച് ചെറുതിനാണോ ലാഭം വലുതിനാണോ ലാഭം എന്നൊക്കെ നോക്കി. പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ എടുക്കത്തുള്ളൂ. ഇതൊക്കെ വെറുതെ വില നോക്കി അവിടെ തന്നെ വയ്ക്കും ഗൈസ്. എല്ലാത്തിൻ്റെ വില നോക്കിയില്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്കൊരു സമാധാനക്കേടാണ് കേട്ടോ. അമ്മയ്ക്ക് മാത്രമല്ല എനിക്കും. ഞാൻ പിന്നെ അവിടുത്തെ കുറേ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ വായി നോക്കി നിന്ന് പിന്നെ ലാസ്റ്റ് അമ്മ പോയി ബില്ലടിച്ചു കേട്ടോ. ഞാൻ വെറുതെ വീഡിയോ എടുത്ത് നോക്കി. അതിൻ്റെ ഇടയിൽ അമ്മേനെ നോക്കുന്നുണ്ട്, ഇവൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞ്. പിന്നെ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ ഓട്ടോയിൽ കയറി കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയാണിത്. എൻ്റെ നാടെന്ന് പറഞ്ഞാൽ വളരെ ഗ്രാമപ്രദേശമാണ്, അല്ലാണ്ട് കുറേ വണ്ടികൾ പോയി അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. നല്ല അടിപൊളി ഗ്രാമപ്രദേശമാണ്. എനിക്ക് എൻ്റെ നാട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറിയപ്പോണ്ടോ ഇതാ കിടക്കണ ഒരേ കുലുങ്ങി കുലുങ്ങി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഞാൻ കുലുങ്ങുന്നതാണോ വണ്ടി കുലുങ്ങുന്നതാണോ ഇനി റോഡിൻ്റെ പ്രശ്നമാണോ? അതെനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ആലോചിച്ച് റോഡിൻ്റെ പ്രശ്നം കാരണം വണ്ടി കുലുങ്ങുന്നു, അതിലിരുന്ന് ഞാനും കുലുങ്ങുന്നു കേട്ടോ. അതാണ് എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിയാണ് ഗ്രാമീണത. നോക്കൂ ഗൈസ്, പാടങ്ങൾ. ഇപ്പോൾ എല്ലാം മറ്റേ നെല്ലിൻ്റെ അതൊക്കെ ഇട്ടിട്ടേ അതൊക്കെ ഏതാണ്ടൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ആ സ്ഥലം ഫുള്ളും പോകുന്ന വഴിയൊക്കെ കാണാം. കുറച്ചൊക്കെ ഇങ്ങനെ ഊടുവഴികളാണെങ്കിലും പിന്നെ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ അടിപൊളി സ്ഥലങ്ങൾ നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് വീടെത്തി. ഇത് മാത്രമല്ല കേട്ടോ ഗൈസ്, ഒരു ചാക്കിലും ഇഷ്ടംപോലെ സാധനമുണ്ട്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചുമ്മാ ഇങ്ങനെ പൊക്കി പൊക്കി കാണിച്ചു തരികയാണ്. പിന്നെ മക്കൾക്ക് വേണ്ടി സ്നാക്സ് മേടിച്ചതൊക്കെ അവരുടെ അടുത്തും കൊടുത്ത്. പിന്നെ ഞാൻ മെയിനായി അമ്മയുടെ കൂടെ പോയത് ഈ അവൽ മേടിക്കാനാണ് കേട്ടോ. എനിക്ക് അവലിങ്ങനെ കുഴച്ചത് കഴിക്കുമ്പോൾ എപ്പോഴും പണ്ട് അമ്മമ്മ വീട്ടിൽ അവലിടിച്ച്, വീട്ടിലിടിച്ചില്ല മില്ലിൽ കൊണ്ടുപോയി അവലിടിച്ച് അതിൽ കുഴച്ച് ശർക്കരയൊക്കെ ഇട്ട് നമുക്ക് തിന്നാൻ തന്ന നല്ല സൂപ്പർ ചായയൊക്കെ കൂട്ടി കഴിക്കാൻ തന്ന ഓർമ്മയാണ്. പിന്നെ ഞാൻ വേഗം പോയി അവലൊക്കെ ഇട്ട് കൊട്ടി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങയും കൂടെ അതിലേക്ക് ഇട്ടു. എനിക്ക് കുറച്ച് അധികം തേങ്ങ അവലിൽ ചേർക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ അവലും തേങ്ങയും കൂടെ കൈവച്ച് നന്നായി ഞെരടി. നിങ്ങൾക്ക് എല്ലാവർക്കും അവലും കുഴയ്ക്കാൻ അറിയാം, എന്നാലും എൻ്റെ വക കിടക്കട്ടെ. അത് നന്നായി കുഴച്ചപ്പോഴാണ് നമ്മൾ അന്ന് കലത്തപ്പം ഉണ്ടാക്കുക വേണ്ടി ഉരുക്കി വെച്ച ശർക്കരയിൽ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് അതും കൂടെ നന്നായി അങ്ങ് കുഴച്ചു. പിന്നെ കുറച്ച് മധുരം കുറവായിരിക്കുന്ന കരുതി കുറച്ച് ശർക്കര ഇങ്ങനെ പൊടിച്ചും കൂടെ ഇട്ടു കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി കൂട്ടി കുഴച്ച് നല്ല അടിപൊളി കട്ടൻ ചായയും കൂടെ അമ്മ വെച്ച് തന്നു. അതിൻ്റെ കൂടെ കഴിച്ചപ്പോൾ കിട്ടിയ സുഖമുണ്ടല്ലോ ഗൈസ്, അതൊന്ന് വേറെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഒന്ന് എൻ്റെ അടുത്ത് പറയണം കേട്ടോ. എനിക്ക് ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്നാലും ആ പഴമയുടെ രുചിയില്ലേ, മില്ലിൽ കൊണ്ടുപോയി ഇടിച്ചിട്ട് നമ്മൾ തിന്നുന്ന അവലിൻ്റെ ടേസ്റ്റ് ഒന്നും ഇതിനില്ല. പക്ഷെ എന്നാലും കൊതിക്കൊക്കെ നമുക്ക് അവിൽ കുഴച്ചത് കഴിക്കണമെങ്കിൽ ഇതൊക്കെ അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കുക ഗൈസ്. ബൈ.